ചെടികൾ എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം തരുന്ന സംഭവമാണ് അല്ലേ? ചെടികളെ കാണുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ചെടികളുടെ ആ മൂട്ടിൽ വെള്ളം ഒഴിക്കുമ്പോൾ ആ ചെടികളുടെ ഇലകളിലേക്ക് വെള്ളത്തുള്ളികൾ പതിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ആ കുളിർമഴ അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. നമുക്ക് ഉണരുമ്പോൾ തന്നെ നമ്മുടെ മുന്നിൽ ചെടികളൊക്കെ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത് കാണുമ്പോൾ എന്ത് ഭംഗിയാണല്ലേ? അത് തന്നെയാണ് നമ്മുടെ മനസ്സിന് സംതൃപ്തി തരുന്ന, നമ്മുടെ ജീവിതത്തിൽ ഏറെ സന്തോഷം തരുന്ന ഒന്നാണ് ചെടികൾ. ആ ചെടികളെ സ്നേഹിക്കുന്ന അരുണിനോട് നമസ്കാരം. ഇന്ന് Sreeni Alakode ആണ്. നല്ല സന്തോഷമുള്ള കാഴ്ചകളുമായിട്ടാണ് ഞാൻ വരുന്നത്. ഇങ്ങ് തളിപ്പറമ്പിൽ നിന്നും ഇരിട്ടിയിലേക്ക് പോകുന്ന വഴിയിൽ പഴശ്ശി ഡാമുണ്ട്. പഴശ്ശി ഡാമിലേക്ക് ആ ജംഗ്ഷനിലെത്തുന്നതിന് തൊട്ട് മുമ്പ് കുയിലൂർ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഇന്നത്തെ വീഡിയോ. ഇവിടെ ഒരു യുവാവുണ്ട്, അരുൺ എന്നാണ് പേര്.
ഇതൊക്കെ അഗ്ലോണിമയുടെ തായ്ലൻഡ് വെറൈറ്റി ചെടികളാണ്. ഇതൊക്കെ തായ്ലൻഡ് സൂപ്പർ റെഡ് എന്നാണ് പേര്. വളരെ ഡാർക്ക് റെഡായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. മാർക്കറ്റിൽ നിന്ന് വളരെയധികം ഡിമാൻഡുള്ള ഒരു ചെടിയാണിത്. ഒരു 850 ഒക്കെയാണ് ഇതിന് റേഞ്ച് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ ഇതെല്ലാം തന്നെ അഗ്ലോണിമയുടെ വളരെ മനോഹരമായിട്ടുള്ള പുതിയ വെറൈറ്റി ചെടികൾ. നമ്മുടെ നഴ്സറിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 20 രൂപ തൊട്ടിട്ട് ഇവിടെ ചെടി സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. 20 രൂപ മുതൽ ഏകദേശം ഒരു 5000 6000 റേഞ്ച് വരെയുള്ള പ്ലാന്റുകൾ ഇവിടെ അവൈലബിൾ ആണ്. അത് മാർക്കറ്റിൽ ഇന്ന് പുതുതായിട്ട് വരുന്ന എല്ലാ പ്ലാന്റുകളും നമ്മൾ കളക്ട് ചെയ്യും. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ പ്ലാന്റും ഇന്ത്യൻ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ടൈപ്പ് ഇൻഡോർ പ്ലാന്റ്സുകളും നമ്മൾ കളക്ട് ചെയ്യുന്നുണ്ട്. ഈ പ്ലാന്റുകളൊക്കെ തന്നെ കൂടുതൽ ഇന്ത്യൻ പ്ലാന്റുകളല്ല, എല്ലാം തന്നെ ഫോറിൻ പ്ലാന്റുകളാണ്. അവിടെ നിന്നുള്ള പ്ലാന്റിൻ്റെ ടിഷ്യൂ കൊണ്ടുവന്ന് ടിഷ്യൂ കൾച്ചർ ചെയ്ത് ഇന്ത്യൻ ലാബുകളിൽ ചെയ്ത് ഇവിടുന്ന് പ്രോസസ്സ് ചെയ്ത് തരുന്ന പ്ലാന്റുകളാണ് ഇവിടെ കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ചെറിയ തൈകൾ തന്നെ ടിഷ്യൂ കൾച്ചർ ലാബിൽ നിന്ന് ബൾക്കായിട്ട് പർച്ചേസ് ചെയ്തിട്ട് കൊണ്ടുവന്നാണ് ഇവിടുന്ന് സെയിൽ നടത്തുന്നത്. അത് തന്നെ ചെറിയ പ്ലാന്റുകൾ വളർത്തി നമ്മൾ തന്നെ വലുതാക്കി കൊടുക്കുന്നത് കൊണ്ട് തന്നെ മാർക്കറ്റിൽ ഏറ്റവും കുറഞ്ഞ വിലയിൽ ചെടികൾ എത്തിക്കാൻ നമുക്ക് പറ്റും, ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഈ ഒരു പ്ലാന്റ് ഇതൊരു കലേഡിയം പ്ലാന്റാണ്. കലേഡിയം തായ് ബാങ്ക് ക്യൂ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിപ്പോൾ ഈ കേരള മാർക്കറ്റിൽ തന്നെ നമ്മളാണ് ആദ്യമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. റെയറായിട്ടുള്ള, വളരെയധികം റെയർ, കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്ലാന്റാണ്. പിങ്ക് ബ്രിക്ക് എന്നാണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ലീഫിലുള്ള വെരിഗേഷൻ പിങ്ക് കളറിലാണ് വരിക. വളരെ റെയറാണ് മാർക്കറ്റിൽ ഈ പ്ലാന്റൊക്കെ. ഇതൊക്കെ വലിയ പോട്ട് സൈസ് പ്ലാന്റുകളാണ് വരുന്നത്. 3 inch, 4 inch, 5 inch pot size പ്ലാന്റാണ് വരുന്നത്. ഇതിനിപ്പോൾ മാർക്കറ്റിൽ വളരെയധികം ഡിമാൻഡുണ്ട്. ഇന്ത്യയിൽ എവിടെയും തന്നെ ഈ പ്ലാന്റുകളൊക്കെ തന്നെ നമുക്ക് കൊറിയർ ചെയ്യാൻ പറ്റും. എത്ര വലിയ പ്ലാന്റ് ആണെങ്കിലും നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കും. വിത്തിൻ 1 വീക്ക് ഇന്ത്യയിൽ എവിടെയും തന്നെ നമുക്കത് ഡെലിവറി ചെയ്യാം. സേഫായിട്ടുള്ള ഡെലിവറി നമ്മൾ ഉറപ്പ് കൊടുക്കും. പുതിയതായിട്ട് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി കൂടെ ചെയ്യാൻ തുടങ്ങുകയാണ് ഈ മാസം തൊട്ട്. വളരെ വലിയ സൈസിലുള്ള ചെടികൾ വളരെ കുറഞ്ഞ വിലക്ക് തന്നെ നമുക്ക് മാർക്കറ്റിലോട്ട് എത്തിക്കാൻ കഴിയുന്നുണ്ട്, നമ്മൾ തന്നെ ഗ്രോ ചെയ്യുന്നത് കാരണം. ഇത് ഫിലോഡെൻഡ്രോൺ പിങ്ക് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് വലിയ മദർ പ്ലാന്റാണ് വരുന്നത്. ഏകദേശം ഒരു 4 ഫീറ്റൊക്കെ ഹൈറ്റ് വരുന്നുണ്ട്. ഇത് അതിൻ്റെ തന്നെ ജിഫി പ്ലാന്റ്, നേരത്തെ നമ്മൾ കാണിച്ച ജിഫി ബാഗിലുള്ള പ്ലാന്റ്. ഇത് അതിൻ്റെ തന്നെ കുറച്ചുകൂടെ വലിയ പോട്ടിലുള്ളത്, ഒരു 3 inch 4 inch pot size plant.
ഇത് 3-4 സൈസിൽ വരുന്നത് കൊണ്ട് തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായി കസ്റ്റമറിന് ഏത് റേഞ്ചിലുള്ള പ്ലാന്റ് ആണോ ഒരു വേണ്ടത് അത് നമുക്ക് ഇവിടെ നിന്ന് ഡെലിവറി ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു സവിശേഷത.
ആവശ്യക്കാർക്ക് വന്ന് വാങ്ങാം കേട്ടോ. അത് നമ്മുടെ സാധാരണ നഴ്സറികളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇദ്ദേഹം തന്നെ ഇവിടെ നിന്ന് ചെറിയ ചെടികളൊക്കെ കൊണ്ടുവന്നിട്ട് അത് വളർത്തി വലുതാക്കിയിട്ടൊക്കെ കൊടുക്കുന്നത്. അതുകൊണ്ട് വലിയ ബിഗ് ബജറ്റ് ഇല്ലാതെ നമുക്ക് ഈ ചെടികളൊക്കെ വാങ്ങാൻ വേണ്ടി കഴിയുമെന്നുള്ളതാണ് അരുണിൻ്റെ ഈ വീട്ടിലെ പ്രത്യേകത. അപ്പോൾ ഇത് ഇവിടുത്തെ ആർക്കൊന്നും വലിയ ഇതിനെപ്പറ്റി അറിയില്ലെന്ന് തോന്നുന്നു. കാരണം ഇത് അദ്ദേഹം അങ്ങനെ ഒരു പരസ്യമൊന്നും കൊടുത്തിട്ടില്ല. സാധാരണഗതിയിൽ ഇതിനുള്ള ഒരു ക്രൈസ് കൊണ്ട് വാങ്ങി ഇതൊക്കെ വെച്ചിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്ത് ഇങ്ങനെ ഒരു പന്തലൊക്കെ ഇട്ട് രണ്ട് പന്തലുണ്ട്, ഒരു സൈഡിൽ ഒരു പന്തൽ, വേറെ സൈഡ് വേറെ പന്തൽ. ഇവിടെ ചെറിയ ചെടികളാണ്, അപ്പുറത്ത് വലിയ ചെടികളൊക്കെയാണ്. 20 രൂപ മുതൽ 6000 രൂപ വരെയുള്ള ചെടികളുടെ ശേഖരം ഇവിടെയുണ്ട്. അപ്പോൾ എനിക്ക് 6000 രൂപയുടെ ഒന്നും ചെടി മേടിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് 20 രൂപ, 50 രൂപ. ഇപ്പം വലിയ ചെടി ഞാൻ കണ്ടു, ഒരു 250ക്കൊക്കെ കൊടുക്കുന്ന ചെടി അല്ലെങ്കിൽ 300 രൂപയ്ക്കൊക്കെ കൊടുക്കുന്ന വലിയ ചെടിയുണ്ട്. ആ ചെടിയുടെ ആ 300 രൂപയ്ക്ക് മേടിക്കാൻ പറ്റില്ലെങ്കിൽ ഇവിടെ ചെറിയ 30 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള വലുതും ചെറുതുമായ ഒരുപാട് ചെടികളുടെ ശേഖരമുള്ള അരുണിൻ്റെ വീട്ടിലേക്ക് നിങ്ങൾ വരണം. എനിക്കിപ്പോൾ ഇതിനെപ്പറ്റി ഈ ചെടികളെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ ചെടി ഏതൊക്കെ ഇനത്തിൽപ്പെട്ട ചെടികളാണെന്നൊക്കെ അരുൺ തന്നെ നമ്മളോട് പറയും.
നമ്മുടെ നഴ്സറിയിൽ പ്രധാനമായിട്ടും വരുന്നത് 4 ടൈപ്പ് പ്ലാന്റുകളാണ്. ഏറ്റവും വലിയ കാറ്റഗറിയിൽപ്പെടുന്ന ഫിലോഡെൻഡ്രോൺ വിഭാഗത്തിൽപ്പെടുന്ന ചെടികൾ. ഫിലോഡെൻഡ്രോൺ ഏകദേശം 100-ലധികം വെറൈറ്റീസ് റെയർ കളക്ഷൻ തന്നെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. ഇത് ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും കൊടുക്കാനുള്ള ആവശ്യമായ സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ വരുന്നത് അലോക്കേഷ്യ വിഭാഗത്തിൽ പെടുന്ന ചെടികളാണ്. അലോക്കേഷ്യ വിഭാഗത്തിൽപ്പെടുന്ന ഏകദേശം 20ഓളം വെറൈറ്റീസ് റെയർ വെറൈറ്റീസ് ചെടികൾ തന്നെ നമ്മുടെ കയ്യിൽ കളക്ഷനുണ്ട്. ജിഫി ടൈപ്പും അതുപോലെ തന്നെ 3 ഇഞ്ച് 4 ഇഞ്ച് പോട്ട് സൈസ് പ്ലാന്റുകളും അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് സിങ്കോണിയമാണ്. സിങ്കോണിയൻ വിഭാഗം വളരെ ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചെടികളാണ്. സിങ്കോണിയൻ വിഭാഗത്തിൽ വരുന്ന 16 വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇപ്പം നിലവിൽ സ്റ്റോക്ക് ഇവിടെയുണ്ട്. പിന്നെ വരുന്നത് കലേഡിയമാണ്. കലേഡിയത്തിന് നമുക്കറിയാം വളരെ അധികം ആൾക്കാർ കലേഡിയം ചെടികൾ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കലേഡിയം വിഭാഗത്തിൽപ്പെടുന്ന 30-ലധികം വെറൈറ്റീസ്, അതിനകത്ത് തന്നെ 15ഓളം വെറൈറ്റീസ് റെയർ വെറൈറ്റീസാണ്. തായ്ലൻഡ് ഡോർഫ് വെറൈറ്റീസ് വരുന്ന 15-ലധികം ചെടികൾ നമ്മുടെ കയ്യിൽ കലേഡിയം സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ലോക്കലായിട്ട് ഇവിടെ ലഭിക്കുന്ന 15 എണ്ണം, അങ്ങനെ 30-ലധികം കലേഡിയം ചെടികൾ നമ്മുടെ കയ്യിൽ ഇവിടെ സ്റ്റോക്കുണ്ട്, നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്.
അപ്പോൾ യാതൊരു വിധത്തിലും നമുക്ക് പേടി കൂടാതെ ബുക്ക് ചെയ്യാം, ഓൺലൈനിൽ ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് പണമടച്ചാൽ ഏതാണ്ട് 1 വീക്കിനുള്ളിൽ നിങ്ങളുടെ വീട്ടിലേക്ക്, അത് ഇന്ത്യയിൽ എവിടെയായാലും അവിടെ എത്തുമെന്നാണ് അരുൺ പറയുന്നത്. എന്തായാലും അരുൺ ഒരുപാട് ഇപ്പം ഓൺലൈനിൽ ഇങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആളുകൾ അറിഞ്ഞറിഞ്ഞ് വരുന്നുണ്ട്. എന്തായാലും ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതിൻ്റെ അടിയിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ അരുണുമായി ബന്ധപ്പെടാം. അരുണിൻ്റെ ഈ വീട്ടിലെ ഈ ചെടികൾ നിങ്ങളുടെ അകത്തളങ്ങളിലേക്ക് വരാൻ അധികം സമയമെടുക്കേണ്ടതില്ല. ചെടികളെ സ്നേഹിക്കുന്ന അരുണിൻ്റെ വീട്ടിൽ നിന്നും ഞാൻ പോവുകയാണ്. നിങ്ങളെ ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്തായാലും എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.